ഇന്ന് സുപ്രീം കോടതിയുടെ മുന്നിൽ വന്ന മറ്റു കേസുകൾ നീണ്ടുപോയതാണ് ലാവ്ലിൻ കേസ് പരിഗണിക്കാതിരിക്കാൻ കാരണമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. നേരത്തെ ജൂൺ പത്താം തീയതി പരിഗണിക്കാനായി മാറ്റിയിരുന്നു. സി ബി ഐയുടെ കൂടി അഭ്യർത്ഥന പരിഗണിച്ചാണ് മെയ് ആദ്യം തന്നെ അന്തിമവാദം കേൾക്കാൻ നിശ്ചയിച്ചത്. മുപ്പതിലധികം തവണ ലിസ്റ്റ് ചെയ്ത കേസ് ഇപ്പോൾ മുപ്പത്തി ഒൻപതാം തവണയാണ് ഇങ്ങനെ മാറ്റിവെക്കപ്പെടുന്നത്. ഇ പി ജയരാജനെ നിലവിലത്തെ സാഹചര്യത്തിൽ സി പി എം ഒന്നും തന്നെ ചെയ്യാനിടയില്ല എന്നുള്ള ഊഹങ്ങൾ വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ലാവ്ലിൻ കേസും ഇതുമായി ബന്ധപ്പെടുത്തി പ്രതിപക്ഷം ശക്തമായ രീതിയിൽ പ്രചരണം കൊഴുപ്പിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനെ രക്ഷിക്കാനുള്ള ഒരു ഇടനിലക്കാരനായിട്ടാണ് ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് അയച്ചതെന്നാണ് തുടക്കം മുതൽ തന്നെ ഉയർന്ന ആരോപണം. ബി ജെ പി നേതാക്കളെ കണ്ടത് ഇക്കാരണത്താലാണെന്ന് കാലം തിരിച്ചറിയാൻ പോകുന്നുവെന്നും അന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഓരോ തവണ കോടതി മാറ്റിവെക്കുമ്പോഴും ഓരോ രഹസ്യ ഡീലുകൾ നടക്കുമ്പോഴും പലരും ആവർത്തിക്കുന്നത്. ലാവ്ലിൻ കേസിൽ നിന്നും Pinarayi വിജയന് എങ്ങനെയും രക്ഷപ്പെടണം, ഒപ്പം മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ നിന്നും രക്ഷപ്പെടുത്തണം. ഈ ഒരു ആലോചനയിൽ തന്നെയാണ് തലപുകച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരമായി തൃശ്ശൂരിൽ സി പി ഐയെ കാലുവാരി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുക്കണമെന്ന ഒരു ഡീലുണ്ട്, രഹസ്യ ഡീലുണ്ടെന്നും ആരോപണം ഉയർന്നിരുന്നു. ഇതിനേറെ പറയുന്നു, ഇന്ന് തന്നെ എതിർ സ്ഥാനാർത്ഥിയായ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുരളീധരൻ ആരോപിച്ച ഒരു വിഷയമുണ്ടായിരുന്നു. അവിടെ സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിഞ്ഞു എന്നുള്ളത്, പ്രധാനമായും ഗുരുവായൂർ മേഖലയിലടക്കം. മറ്റാരും അറിയാതെ ഇത്തരം പണികൾ നടത്തുന്നതിൽ ഇ പി ജയരാജന് നോട്ടപ്പിശകുണ്ടായി എന്ന് Pinarayi വിജയൻ പറഞ്ഞതും വെറുതെയല്ല. ഇതൊക്കെ രഹസ്യമായി നടത്തേണ്ട ഡീലായിരുന്നു, അതൊക്കെ ഇപ്പോൾ പരസ്യമായിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാണാതെ കക്കാൻ ഇപ്പോഴും അറിയില്ല എന്നാണ് Pinarayi വിജയൻ പോലും ചോദിച്ചതിൻ്റെ അർത്ഥമെന്നാണ് പലരും വിമർശിക്കുന്നത്. എന്തായിരുന്നാലും ലാവ്ലിൻ കേസ് ഇത്തവണയും മാറ്റിവെച്ചിരിക്കുന്നു. താൽക്കാലിക ആശ്വാസം മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നു. അന്തിമവാദത്തിനുള്ള പട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിലും അഭിഭാഷകർ ആരും തന്നെ ഇക്കാര്യം ഉന്നയിച്ചിരുന്നില്ല. നൂറ്റി പതിമൂന്നാം നമ്പർ കേസായിട്ടാണ് ലാവ്ലിൻ കേസിനെ ലിസ്റ്റ് ചെയ്തത്. എന്നാൽ കേസ് നമ്പർ നൂറ്റിയൊന്നിന്റെ വാദം നീണ്ടുപോയതിനെ തുടർന്ന് ലാവ്ലിൻ കേസ് എടുത്തില്ല. കേസ് നമ്പർ നൂറ്റിയൊന്നിന് പിറകെ രണ്ട് കേസുകൾ കൂടി വാദം കേട്ട ശേഷം കോടതി പിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. കേസ് ഫെബ്രുവരി ആറിനാണ് അവസാനമായി പരിഗണിച്ചത്. അതിനുശേഷം ഇപ്പോൾ മെയ് ഒന്നിലേക്ക്. ഇനി എന്താകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. Justice Suryakant, justice K V Viswanathan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചായിരുന്നു ഹർജി പരിഗണിക്കേണ്ടിയിരുന്നത്. മുപ്പത് തവണ സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് ലിസ്റ്റ് ചെയ്തു. ഓരോ തവണയും കേസ് മാറ്റിവെക്കുകയായിരുന്നു. വിവിധ ഘട്ടങ്ങളിൽ സി ബി ഐ തന്നെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും കേസ് മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ വർഷം ഫെബ്രുവരി ആറിന് ഏറ്റവും അവസാനം പരിഗണിച്ച ശേഷം മെയ് ഒന്ന് ഏറെ പ്രതീക്ഷ അർപ്പിച്ച ഒരു ദിവസം തന്നെയായിരുന്നു. എന്നാൽ അതും ചീറ്റിപ്പോയി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നയനാർ സർക്കാരിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന Pinarayi വിജയൻ, ഊർജ്ജവകുപ്പ് മുൻ സെക്രട്ടറിയായിരുന്ന കെ മോഹനചന്ദ്രൻ, മുൻ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരെ സി ബി ഐ നൽകിയ അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഹൈക്കോടതി മുഖ്യമന്ത്രി Pinarayi വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയത്.
വിചാരണ നേരിടണമെന്ന് കോടതി വിധിച്ച വൈദ്യുത ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് K G Rajasekharan Nair, board മുൻ ചെയർമാൻ ആർ ശിവദാസൻ, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരിരംഗ അയ്യർ എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ ഇളവ് തേടിയുള്ള ഹർജിയും ഇതോടൊപ്പം പരിഗണിക്കുന്നുണ്ട്. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിനായി കാനഡയിലെ ലാവ്ലിൻ കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി എൺപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നതാണ് ഈ വിഷയത്തിന് ആധാരമായ കേസ്. ഇതിനിടയിലാണ് ഇത് രഹസ്യമായി ഡീല് ചെയ്യാനായി ബി ജെ പിയുമായി സി പി എം ഒരു സി പി എം അല്ല, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഒരു ഡീല് വെച്ചിരിക്കുന്നുവെന്ന് ആരോപണം ഉയർത്തിയത്. കോൺഗ്രസാണ് ഈ ആരോപണം ഉയർത്തിയത്.